ഹലോ, രാജസ്ഥാനിൽ നിന്നും പഞ്ചാബിലെ അമൃത്സറിലേക്കാണ് കേട്ടോ ഇന്നത്തെ യാത്ര. ഇവിടെയാണ് ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഇവിടെ ദേ ഒരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെയുണ്ട്. ബുദ്ധൻ്റെ പ്രതിമ എവിടെ വെച്ചാലും ഒരു പോസിറ്റീവ് ഫീൽ തന്നെയാണ്. അങ്ങനെ അങ്ങ് പോയാലോ, ഞങ്ങൾ പോയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം പോത്തുകൾ. അങ്ങനെ ഹൈവേ എത്തി. ഇത് ജാംനഗർ അമൃത്സർ എക്സ്പ്രസ് വേ ആണ്. ഈ ട്രിപ്പിൽ കിട്ടിയ ഏറ്റവും നല്ല റോഡെന്ന് തന്നെ വേണേൽ പറയാം. കാരണം ഓൾമോസ്റ്റ് 140-ൽ നമുക്കിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം സ്ട്രെയിറ്റായിട്ട്.
ഓൺ the വേയിൽ നമുക്കൊരു ചിങ്കാര മാനിനെ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ദേ ഗോപു അതിനെ ഷൂട്ട് ചെയ്യാണ്. അയ്യോ, ഷൂട്ട് ചെയ്യല്ല, അതിന്റെ ഫോട്ടോസ് എടുക്കുക, കാണിക്കാം. മാനെവിടെ പോയടാ?
ഞാനിവിടുന്ന് അങ്ങോട്ട് ഓടി.
അങ്ങോട്ടോടി, അത് പോയി, എന്നെ കാണുന്നില്ല. എന്തോ സൗണ്ടൊക്കെ കേട്ടപ്പോഴത്തേക്കിനും അത് പെട്ടെന്ന് ഓടിപ്പോയെന്ന് തോന്നുന്നു. ആ വന്നു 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 വന്നു. ദോ, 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 ദോ. ദോ അങ്ങ് നിൽക്കുന്ന കണ്ടോ?
ചിങ്കാര മാൻ അഥവാ ഇന്ത്യൻ ഗസേൽ എന്നറിയപ്പെടുന്ന ഈ മാനുകൾ മനുഷ്യരെ കണ്ടാൽ അപ്പം തന്നെ ഓടിപ്പോകുന്ന വളരെയധികം ഷൈ ആയിട്ടുള്ള ഒരു അനിമലാണ്. സൽമാൻ ഖാനെ വരെ കുടുക്കിയ കൃഷ്ണമൃഗത്തിനെ പോലെ തോന്നുമെങ്കിലും ഇതല്ല. ഇന്ത്യയിലും പാകിസ്ഥാനിലും വരണ്ട് കിടക്കുന്ന ഏരിയസിലാണ് കൂടുതലും ചിങ്കാര മാനിനെ കാണാറുള്ളത്. ഒട്ടകങ്ങളെപ്പോലെ തന്നെ ആഴ്ചകളോളം വെള്ളം കുടിക്കാതിരിക്കാനുള്ള കപ്പാസിറ്റി ഈ മാനുകൾക്കുമുണ്ട്. വരണ്ട പ്രദേശത്ത് ജീവിക്കുന്നതുകൊണ്ട് തന്നെ പൊതുവെ രാത്രിയിലാണ് ഇവർ ആക്റ്റീവ് ആകാറുള്ളത്. കൃഷ്ണമൃഗത്തെ പോലെ തന്നെ രാജസ്ഥാനിലെ ബിഷ്ണോയ് കമ്മ്യൂണിറ്റി ഇവരെയും ആരാധിക്കാറുണ്ട്. അങ്ങനെ പഞ്ചാബ് എത്തി. ഓറഞ്ച് ഫാമിംഗ് നന്നായിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. കാരണം വഴി സൈഡിൽ ഫുൾ ഓറഞ്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ റോഡ് സൈഡിൽ കണ്ടത് ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. കൈകൊണ്ട് കറക്കുന്ന ഒരു മെഷീനിലാണ് കേട്ടോ ഈ ചേട്ടൻ നമുക്ക് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി തരുന്നത്.
100 രൂപയ്ക്ക് 1 ലിറ്റർ ജ്യൂസാണ്. ഇത് കുടിച്ചാലും കുടിച്ചാലും തീരുന്നില്ല, അത്രയും വരും. ഈ കാണുന്നത് ബത്തിൻഡ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഗുരുനാനാക്ക് തെർമൽ പവർ പ്ലാന്റ് ആണ്. കോളാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കറണ്ട് ഉണ്ടാക്കാൻ വേണ്ടി. നോൺ വെജ് കിട്ടുന്നൊരു കട തപ്പി തപ്പി അവസാനം ഒരു ലോറി ധാബ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ചിക്കനൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് നോക്കാം.
ഇതാണ് ഫുഡ് ഓർഡർ ചെയ്ത ധാബ. ഇവിടെ ഇരുന്ന് വേണം നമ്മൾ കഴിക്കാൻ. സാധാരണ ലോറി ഡ്രൈവേഴ്സൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്.
കൽപ്പിച്ചതും പാല്, വൈദ്യൻ ഇച്ഛിച്ചതും പാലെന്ന് പറഞ്ഞ അവസ്ഥയെ. ഞാനിതൊന്നും ആഗ്രഹിച്ചതല്ല, ഞാനിത് ആഗ്രഹിക്കാത്ത ഞാൻ എന്താ അത് കഴിച്ചോ? ഗോപ അങ്ങോട്ട് ഓടിച്ചോളണം കേട്ടോ, ഇനി വലിയ ദൂരമില്ലല്ലോ.
ഈ കുക്കറിലാണ് നമുക്ക് ഇന്നുള്ള ചിക്കൻ കറി.
ഒരു കുക്കറോടെ എടുത്ത് വെച്ചു.
കുക്കറോടെ അവര് കൊണ്ടുവന്നു. കോഴിനെ പിടിച്ച് കറി വെച്ച് കുക്കറിലാക്കി വെച്ചിരിക്കുകയാണ്. ഈ കുക്കറിൽ ചിക്കൻ കറിയും ഈ കാസറോൾ ചപ്പാത്തി അവർ തന്നു.
ഫ്രഷ്.
കൊള്ളാം, ഫ്രഷാ, ഇപ്പൊ ഉണ്ടാക്കിയേ ഉള്ളൂ.
അമൃത്സറിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ വാഗാ ബോർഡറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പാർക്കിങ്ങിലെ തിരക്ക് കണ്ടോ, വർക്കിംഗ് ഡേ ആയിട്ട് പോലും.
ഞാൻ ഇവിടുന്ന് പൊടി മേടിക്കുകയാണ്.
ഇത് സെക്യൂരിറ്റി ചെക്കിനുള്ള ക്യൂ ആണ്. അങ്ങനെ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് ബോർഡറിലോട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്കില്ല എന്നുള്ള ഞങ്ങളുടെ അസംഷൻ തെറ്റായിപ്പോയി. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് നമുക്ക് ഇരിക്കാനുള്ള സീറ്റ്സൊക്കെ ഉള്ളത്. ഇവിടെ വരാൻ ടിക്കറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നേരെ വന്നാൽ മതി.
ഈ നടന്നു വരുന്ന ആൾക്കാരൊക്കെ പാകിസ്ഥാനികളാണ് കേട്ടോ. അവരവരുടെ സൈഡിലുള്ള ഗാലറിയിൽ ഇരിക്കാൻ വേണ്ടി പോവാം. ഈ ഓടി വരുന്ന പട്ടാളക്കാരനാണ് കേട്ടോ ഇവിടുത്തെ ആങ്കർ. ആങ്കറിങ് ഒരു സ്കില്ല് തന്നെയാണല്ലേ. പാകിസ്ഥാൻകാരെ കിട്ടിക്കഴിഞ്ഞാൽ ചവിട്ടി അരയ്ക്കുമെന്നാണ് പുള്ളി ഈ ആക്ഷൻ കാണിക്കുന്നത്. ഈ പമ്പരം പോലെ കറങ്ങുന്ന ആളാണ് പാകിസ്ഥാൻ സൈഡിലെ ആങ്കർ.
മീശ പിരിക്കുകയും കാല് പൊക്കുകയും അലറുകയൊക്കെ ചെയ്യുന്ന പോലെ പലതരത്തിലുള്ള ആക്ഷൻസിലൂടെ നമ്മളുടെ രാജ്യസ്നേഹവും മിലിറ്ററിയുടെ സ്ട്രെങ്ത് ആൻഡ് പവറും ഒക്കെ ഷോക്കേസ് ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത്. അങ്ങനെ ദേ ഗേറ്റ് തുറന്നു. അങ്ങനെ സൂര്യാസ്തമനത്തിന് മുമ്പ് രണ്ട് കൺട്രിയുടെയും ഫ്ലാഗ് അഴിച്ച് മടക്കി കൊണ്ടുവയ്ക്കും. അതിനു വേണ്ടിയിട്ട് അവരിതേ ഇപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലാഗ് മടക്കുന്ന ആ ഒരു സ്പീഡ് കണ്ടോ? അങ്ങനെ ഗേറ്റ് അടച്ചു. അപ്പോൾ ഇന്നത്തെ സെറിമണി കഴിഞ്ഞു.
Amritsar സിറ്റിയിൽ നിന്നും 30 കിലോമീറ്റർ ദൂരെയാണ് ഈ ബോർഡർ ഉള്ളത്. വിൻ്ററിൽ 4:15-നും സമ്മറിൽ 5:15-നുമാണ് സെറിമണി സ്റ്റാർട്ടാവുന്നത്. എന്നാലും ടിക്കറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും വന്നാലേ നമുക്ക് നല്ലൊരു പൊസിഷനിലിരിക്കാൻ പറ്റുള്ളൂ.
Hello, good morning. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഡേ 10 ആണെന്ന് തോന്നുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് അമൃത്സറിലാണ്. അപ്പോൾ രാവിലെ റെഡിയായി ഗോൾഡൻ ടെമ്പിൾ കാണാൻ വേണ്ടി പോവാം. അപ്പോൾ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു തരം ബഗ്ഗി കിട്ടും, ഇലക്ട്രിക് ഓട്ടോ കിട്ടും. അപ്പോൾ ഇലക്ട്രിക് ഓട്ടോ കയറിയിട്ട് ഗോൾഡൻ ടെമ്പിളിലേക്ക് പോവാം. ഇതാണ് നമ്മൾ പോകുന്ന ഓട്ടോ. എല്ലാവരും റെഡിയായി ടെമ്പിൾ ഔട്ട്ഫിറ്റിലാണ് എല്ലാവരും. അണ്ണൻ അല്ല.
അല്ല, ഞാൻ ടെമ്പിൾ ഔട്ട്ഫിറ്റാണ്.
ഗോൾഡൻ ടെമ്പിൾ അഥവാ സുവർണക്ഷേത്രം. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഒരു റിലീജിയസ് പ്ലേസാണ് ഇത്. ഡെയിലി 1 ലക്ഷം ആളുകളാണ് സഞ്ചാരികളായിട്ടും വിശ്വാസികളായിട്ടും ഇവിടെ സന്ദർശിച്ചു പോകുന്നത്. സുവർണക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഒറിജിനൽ പേര് ഹർമന്ദർ സാഹിബ് അഥവാ ദർബാർ സാഹിബ് എന്നാണ്. ടെമ്പിളിനുള്ളിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ പുരുഷന്മാർ ടർബനോ അല്ലെങ്കിൽ റുമാല എന്ന് പറയുന്ന ഈ തലക്കെട്ടോ ധരിക്കണം. സ്ത്രീകൾ ഷാളോ ദുപ്പട്ടയോ കൊണ്ട് തല മൂടുകയും വേണം. പുറത്ത് കടകളിലും ആളുകൾ കൊണ്ടു നടന്നും ഒക്കെ റുമാല വിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് വാങ്ങിയില്ലെങ്കിലും ടെമ്പിളിൻ്റെ പുറത്ത് ഒരു ബക്കറ്റിൽ ഇത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പുകൾ ഫ്രീ ആയിട്ട് സൂക്ഷിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
ആദ്യം നമ്മൾ കൈ കഴുകണം, പിന്നെ നമ്മൾ കാല് കഴുകണം. ഇത് രണ്ടും കഴുകിയിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറാൻ. അപ്പൊ ദേ കൈ കഴുകാൻ വേണ്ടി നടക്കുക. ഇളം ചൂട് വെള്ളം വരുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
മറ്റുള്ള ആരാധനാലയങ്ങൾ പോലെ പടികൾ കയറിയല്ല, പകരം ഇറങ്ങിയാണ് അമ്പലത്തിലേക്ക് എത്തേണ്ടത്. അത് നമ്മളെ കൂടുതൽ എളിമയുള്ളവരാക്കാൻ വേണ്ടിയാണെന്നാണ് വിശ്വാസം. പടികൾ ഇറങ്ങി അകത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് മനുഷ്യനിർമ്മിതമായ അമൃത സരോവര കുളത്തിൻ്റെ നടുക്കായിട്ട് ശ്രീ ഹർമന്ദർ സാഹിബ്, അതായത് സാക്ഷാൽ ഗോൾഡൻ ടെമ്പിൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഞ്ചാമത്തെ മതമാണ് സിഖ് മതം. മറ്റുള്ളവരോടുള്ള മനുഷ്യത്വവും കരുണയും ഉറപ്പാക്കുക എന്നതാണ് സിഖ് മതത്തിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടുത്തെ ലങ്കാർ ഹാൾ എന്ന കമ്മ്യൂണിറ്റി കിച്ചൺ. ദിവസവും ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾക്കാണ് ഇവിടെ ഫ്രീ ആയി ഫുഡ് കൊടുക്കുന്നത്. യാതൊരു പ്രതിഫലവും വാങ്ങാതെ ആയിരത്തോളം വോളണ്ടിയേഴ്സ് എല്ലാ ദിവസവും ഇവിടെ സർവീസ് ചെയ്യുന്നു എന്നതും അത്ഭുതമാണ്. ഈ കാണുന്ന വലിയ ക്യൂ നിന്ന് വേണം നമുക്കകത്തേക്ക് കയറാൻ.
അപ്പോൾ ക്യാമറ അകത്തേക്ക് വിട്ടില്ല, അതുകൊണ്ട് അകത്തെ വിഷ്വലൊന്നും എടുക്കാൻ പറ്റിയില്ല. ഏകദേശം 2 മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ അകത്തോട്ട് കയറിയത്. ഇപ്പോൾ തിരിച്ചിറങ്ങി, ഇനിയിപ്പം പോവാണ് ജാലിയൻവാലാ ബാഗിലോട്ട്.
ഇതുപോലെ ടെമ്പിളിന് മുമ്പിൽ തൊഴുകൈകളോടെ അല്ലാതെ നിന്ന് ഫോട്ടോ എടുക്കാൻ പ്ലാനുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ കുന്തം പിടിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് കുത്ത് കിട്ടിയെന്ന് വരാം. ദേ ഈ പുള്ളിയെ കണ്ടോ? ബഹുമാനക്കുറവോടെ ടെമ്പിളിന് മുമ്പിൽ ആരും എന്ന് ഫോട്ടോ എടുത്താലും അവരെ ഓടിക്കുകയും ചെയ്യും, എടുത്ത ഫോട്ടോ ഡിലീറ്റും ചെയ്യിക്കും. തിരിച്ച് പടിയിൽ കയറി ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നേരെ ജാലിയൻ വാലാബാഗിലേക്ക്. ഇതെടുത്ത പോലെ തന്നെ തിരിച്ച് ഈ ബക്കറ്റിലിടുവാണ്. ഇനി അടുത്ത ആൾക്ക് യൂസ് ചെയ്യാം. ഈ സ്ട്രീറ്റിൽ എവിടെയോ ഒരു ചെറിയ എൻട്രൻസാണ് ജാലിയൻ വാലാബാഗിൻ്റെ. അത് നോക്കി ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇതാ ആ കാണുന്ന ബ്ലൂ ഷീറ്റിട്ട് മറച്ച സ്ഥലമാണ് ജാലിയൻ വാലാബാഗിൻ്റെ എൻട്രൻസ്. അവിടെ എന്തോ റിനോവേഷൻ നടക്കാമെന്ന് തോന്നുന്നു. ജാലിയൻ വാലാബാഗ് മെമ്മോറിയൽ എന്ന് പഞ്ചാബിയിൽ എഴുതിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ കാണുന്ന നാരോ എൻട്രൻസിലൂടെ വേണം നമുക്ക് അകത്തേക്ക് പോകാൻ. ഇവിടെ നടന്ന കൂട്ടക്കൊല ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രതിമയുണ്ട് കേട്ടോ ഇവിടെ. ദേ അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറാൻ പോവാണ്. ഇതാണ് ആ നാരോ ആയിട്ടുള്ള വഴി. സൈഡിൽ കാണുന്ന ഈ പ്രതിമകളിലെ പോലെ എത്ര എത്ര മനുഷ്യരായിരിക്കുമല്ലേ ഇവിടെ മരിച്ചു വീണിട്ടുണ്ടാവുക. വല്ലാത്തൊരു ഫീൽ തന്നെയാണ് ഇവിടെ വരുമ്പോൾ. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഭീകരമായൊരു അന്തരീക്ഷമല്ല കേട്ടോ അകത്തുള്ളത്. ഇതിപ്പോൾ ഒരു ചിൽഡ്രൻസ് പാർക്ക് പോലെ തന്നെ എനിക്ക് തോന്നുന്നുള്ളൂ. പണ്ടുണ്ടായിരുന്ന അതേ ഭീകരതയോടെ തന്നെ ഇത് പ്രിസർവ് ചെയ്യണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് മാർട്ടയർ വെൽ. ഇതിനകത്തേക്ക് ഒരുപാട് പേര് വെടിവെപ്പ് ഭയന്നെടുത്ത് ചാടുകയും അപ്പം തന്നെ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മരിക്കാത്തവരെ പിന്നീട് വീണ്ടും വന്ന് വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ടോട്ടൽ 120 ഡെഡ് ബോഡീസാണ് ഈ കിണറ്റിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവമാണ് 1919 ഏപ്രിൽ 13 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനായ ബ്രിഗേഡിയർ ജനറൽ ഡയറാണ് ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് നൽകിയത്. 1919 മാർച്ചിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് റൗലറ്റ് ആക്ട് എന്ന കരിനിയമം പാസാക്കി. ഈ റൗലറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ വാറന്റ് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തുറങ്കിലടയ്ക്കാനും ഈ നിയമം ഗവൺമെന്റിന് അധികാരം നൽകി. ഇതിനെതിരെ രാജ്യവ്യാപകമായി ഒത്തിരി പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. ഏപ്രിൽ 13 സിഖുകാരുടെ ബൈശാലി ഉത്സവ ദിനമായിരുന്നു. അന്ന് അമൃത്സറിനടുത്തുള്ള ജാലിയൻ വാലാബാഗ് മൈതാനത്തിൽ പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിക്കാൻ ഒരു പൊതുയോഗം സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് സിഖുകാരും മുസ്ലിങ്ങളും ഹിന്ദുക്കളും അന്ന് ജാലിയൻ വാലാബാഗിലെ മൈതാനത്തിൽ തടിച്ചുകൂടിയിരുന്നു. യോഗം തുടങ്ങി ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അന്ന് അമൃത്സറിലെ സൈനിക കമാൻഡറായിരുന്ന ജനറൽ റെജിനാൾഡ് ഡയർ 90 അംഗങ്ങൾ വരുന്ന ഒരു ചെറിയ സായുധ സേനയുമായി മൈതാനം വളഞ്ഞു. യോഗം പിരിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകാതെ തന്നെയാണ് ഡയർ വെടിവെപ്പിന് ഉത്തരവിട്ടത്. മീറ്റിംഗ് പിരിച്ചുവിടുക എന്നതിലുപരി ഇന്ത്യക്കാരെ ഒരു പാഠം പഠിപ്പിക്കുവാനായിരുന്നു ആ നടപടിയെന്ന് ഡയർ പിന്നീട് പറയുകയുണ്ടായി. അപ്രതീക്ഷിതമായി വന്ന ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാനായി ജനങ്ങൾ കൂട്ടത്തോടെ മൈതാനത്തിനകത്തുള്ള ഒരു ചെറിയ കിണറിലേക്ക് ചാടി. 120 മൃതശരീരങ്ങളാണ് ഈ ചെറിയ കിണറിൽ നിന്ന് മാത്രമായി ലഭിച്ചത്. 379 പേർ വെടിവെപ്പിൽ മരിച്ചുവെന്നാണ് ബ്രിട്ടീഷ് സർക്കാർ പറഞ്ഞത്. എന്നാൽ ഇത് 1800-ൽ ഏറെയായിരുന്നുവെന്ന് ഇതിനെക്കുറിച്ച് പഠിച്ച കോൺഗ്രസിന്റെ കണക്കുകൾ പറയുന്നു.
ഫോട്ടോഗ്രഫി പ്രൊഹിബിറ്റഡ് എന്ന് പല സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിലും മേക്കിംഗ് റീൽസ് പ്രൊഹിബിറ്റഡ് എന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇൻസ്റ്റാഗ്രാമിൻ്റെയൊക്കെ ഒരു കാര്യം. മരിച്ചുപോയവരെ ഓർക്കാൻ വേണ്ടിയുള്ള അമർ ജ്യോതിയാണിത്. ഇതൊരിക്കലും കെടാറില്ല. ഇതിലേക്കുള്ള ഓയിൽ പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്ത്യൻ ഓയിൽ കമ്പനിയാണ്. അപ്പം ഞങ്ങളുടെ Amritsar കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാശ്മീരും മഞ്ഞും മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.